ഔദ്യോഗിക വൃത്തിയിൽ നിന്ന് വിരമിക്കുന്ന ഡോ.പി.പവിത്രൻ്റെ ചിന്താലോകത്തെ മുൻനിർത്തി ദ്വിദിന സെമിനാറും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. മെയ് 11, 12 തീയതികളിലായി വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സെമിനാറും ഒത്തുചേരലും എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി അധ്യാപന മേഖലയിലും അതിലേറെക്കാലമായി മലയാളിയുടെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലും സജീവ സാന്നിധ്യമാണ് ഡോ.പി.പവിത്രൻ. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല, തിരുനാവായ പ്രാദേശിക കേന്ദ്രങ്ങളിലെ മലയാളം പ്രൊഫസറായ അദ്ദേഹം 2024 മെയ് 31-ന് ഔദ്യോഗിക വൃത്തിയിൽ നിന്ന് വിരമിക്കുകയാണ്. ശരിയെ സംബന്ധിക്കുന്ന സ്വയം ബോധ്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിലപാടുകളിൽ പ്രതിബദ്ധതയും കണിശതയും പുലർത്തിയ ചിന്തകനും എഴുത്തുകാരനും പ്രഭാഷകനും കൂടിയാണ് പി പവിത്രൻ. അതുകൊണ്ടുതന്നെ ഈ വിരമിക്കൽ സന്ദർഭത്തിൽ പി പവിത്രന്റെ ചിന്താലോകത്തെ മുൻനിർത്തി ദ്വിദിന സെമിനാറും സുഹൃത്ത് സംഗമവും സംഘടിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളും ചങ്ങാതികളും ഉൾപ്പെട്ട സുഹൃത്ത് സംഘം. 2024 മെയ് 11, 12 തീയതികളിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സെമിനാറും ഒത്തുചേരലും നടക്കുന്നത്. രാവിലെ 10:30-ന് എം മുകുന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ മുഖ്യ അതിഥിയായിരിക്കും. പ്രൊഫസർ കെ.പി. മോഹനൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പി പവിത്രൻ മുഖ്യമായും വ്യാപിച്ച മേഖലകളെയും അതിൽ അദ്ദേഹത്തിന്റെ സംഭാവനകളെയും മുൻനിർത്തിയാണ് സെമിനാർ നടത്തുന്നത്. സൗന്ദര്യശാസ്ത്രം, ശാസ്ത്രവും സംസ്കാര പഠനവും, മാർക്സ്, ഗാന്ധി, അംബേദ്കർ ദർശനങ്ങൾ, കോളനിയന്തര വിമർശനം, സാഹിത്യ പഠനങ്ങൾ, പ്രാദേശിക പഠനങ്ങൾ, ഭാഷാ രാഷ്ട്രീയം തുടങ്ങിയ ആറ് സെക്ഷനുകളിലായി 13 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. Professor N Ajaykumar, professor T V Madhu, professor K M Anil, professor A G Aleena, doctor G Ushakumari, O M Somasekharan, V T Murali, B Suresh Babu തുടങ്ങിയവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. സെമിനാറിന് ശേഷം നടക്കുന്ന സൗഹൃദ സമ്മേളനത്തിൽ കൽപ്പറ്റ നാരായണൻ, ഡോക്ടർ ടി.വി. സജീവ്, ഡോക്ടർ ഷംഷാദ് ഹുസൈൻ, പി ഹരീന്ദ്രനാഥ് തുടങ്ങിയവർ പങ്കെടുക്കും. 11-ന് രാത്രി 8 മണിക്ക് ഭാനുപ്രകാശ് നയിക്കുന്ന കോഴിക്കോടൻ സംഗീത സ്മൃതിയും അരങ്ങേറും.
അദ്ദേഹത്തിന്റെ അച്ഛൻ പി.എച്ച്. കുഞ്ഞിരാമൻ നമ്പ്യാരെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. വടക്കൻ പാട്ടിന്റെ കുലപതി എന്ന് പറയും. അതുപോലെ തന്നെ സഹോദരൻ ദേശാഭിമാനി ചീഫ് എഡിറ്റർ ദിനേശൻ പുത്തലത്തിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. പവിത്രനെ പറ്റി അങ്ങനെ വായനക്കാരല്ലാത്ത സമൂഹം അധികം അറിയണമെന്നില്ല. പവിത്രൻ ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ പവിത്രൻ ഈ കാലയളവിൽ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സാഹിത്യ ലോകത്തെക്കുറിച്ച്, ചിന്താലോകത്തെക്കുറിച്ച് 2 ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്നിട്ടാണ് ഈ 2 ദിവസത്തെ പരിപാടി നടത്തുന്നത്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അടയമാർക്കിന് മുകളിലുള്ള ഒരു ഓഡിറ്റോറിയമാണ്. കാരണം വേറെ ഓഡിറ്റോറിയം 2 ദിവസത്തേക്ക് കിട്ടി. അതുകൊണ്ടാണ് ആ ഓഡിറ്റോറിയം 150-200 അല്ലേ ഇരിക്കാൻ പറ്റുന്നത്. അത് ഇപ്പം തന്നെ 100-ലേറെ പ്രതിനിധികൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് പങ്കെടുക്കുന്നുണ്ട് ഈ 2 ദിവസത്തെ സെമിനാറിൽ. വിവിധ വിഷയങ്ങളിൽ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ പ്രഭാഷണങ്ങൾ നടത്തും.
വാർത്താ സമ്മേളനത്തിൽ Doctor K M Bharathan, T Rajan master, P Hiran, doctor E Dineshan എന്നിവർ പങ്കെടുത്തു.